നമസ്കാരം. ദില്ലി മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ മൂന്ന് ദിവസത്തേക്ക് സി ബി ഐ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ദില്ലി റൗസ് അവന്യൂ കോടതി ഉത്തരവിട്ടത് ഇന്നലെയായിരുന്നു. സി ബി ഐ അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൗത്ത് ഗ്രൂപ്പ് മദ്യനയത്തിൽ kejariwal ഇടപെട്ടു എന്നതിന് കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് തന്നെയാണ് സി ബി ഐ ഇന്നലെ റൗസ് അവന്യൂ കോടതിയിൽ അറിയിച്ചത്. സ്വകാര്യ വിമാനത്തിലെത്തിയ kejariwal സൗത്ത് ഗ്രൂപ്പുമായി ചർച്ചകൾ നടത്തി എന്ന് തന്നെയാണ് സി ബി ഐ പറയുന്നത്. സൗത്ത് ഗ്രൂപ്പ് ആവശ്യപ്പെട്ട രീതിയിൽ തന്നെ മദ്യനയം ഉണ്ടാക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ കെജ്രിവാളിനെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണം എന്നായിരുന്നു സി ബി ഐയുടെ ആവശ്യം. ഇത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇ ഡിക്ക് പിന്നാലെ ഇടുത്തി എന്ന വണ്ണം സി ബി ഐ കൂടി അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ കൂടുമ്പോൾ ഇതുകൊണ്ടൊക്കെ അവസാനിച്ചു എന്ന് കരുതാൻ സാധിക്കില്ല. കാരണം ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് നിന്നും ഒരു നിർണായകമായ നീക്കം ഏത് നിമിഷവും അരവിന്ദ് കെജ്രിവാളിന് നേരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി നിരോധിത ഭീകര സംഘടനയിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിയെന്ന പരാതിക്ക് തൊട്ടു പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇത് പുരോഗമിക്കുന്നുമുണ്ട്. എന്താണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്നു വരുന്ന ഈ ഖാലിസ്ഥാനി ഫണ്ടിംഗ് കേസ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖാലിസ്ഥാൻ അനുകൂല സംഘടനകളിൽ നിന്നും ധനസഹായം സ്വീകരിച്ചു എന്നുള്ള ആരോപണത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻ ഐ എ അന്വേഷണത്തിന് ദില്ലിയുടെ ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയാണ് ശുപാർശ ചെയ്തത്. ദില്ലി മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ആം ആദ്മി പാർട്ടിക്കും എതിരെയുള്ള ആരോപണങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അശു മോംഗിയ നൽകിയ പരാതി സക്സേന ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഖാലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്നും ആം ആദ്മി പാർട്ടിക്ക് പതിനാറ് മില്യൺ ഡോളറിന്റെ ധനസഹായം നൽകിയതായി അവകാശപ്പെടുന്ന സിഖ് ഫോർ ജസ്റ്റിസിന്റെ തലവൻ കൂടിയായ ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ വീഡിയോ അടിസ്ഥാനപ്പെട്ടാണ് ഈ മോംഗിയ പരാതി നൽകിയത്. ഇതിൽ എൻ ഐ എയുടെ ഭാഗത്ത് നിന്നും ഏത് നിമിഷവും ഒരു സുപ്രധാനമായ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അത് അറസ്റ്റിൽ പോലും കലാശിക്കാനുള്ള സാധ്യതകളും വിദൂരമല്ല. നമുക്കറിയാം, ആദ്യം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് enforcementdirectorate ആയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇന്നലെ സി ബി ഐയുടെ ഭാഗത്തു നിന്നും അറസ്റ്റ് ഉണ്ടായി. ഇനി എൻ ഐ എ എന്നായിരിക്കും കെജ്രിവാളിന് നേർക്ക് വിലങ്ങുമായി വരുന്നതെന്ന് കണ്ടറിയാം. News desk news India Malayalam.